പഴംപൊരിയും ബജിയും മഴക്കാലത്ത് നോ പറയാം ഈ ഭക്ഷണത്തിന്. ചൂട് കട്ടൻ ചായക്കൊപ്പം നല്ല മൊരിഞ്ഞ പഴംപൊരി. പുറത്ത് മഴ തകർത്തു പെയ്യുമ്പോൾ മനസ്സ് നിറയ്ക്കുന്ന കോമ്പോ. എന്നാൽ വയറിന് ഇതത്ര സുഖകരമായിരിക്കില്ലെന്ന് ആരോഗ്യ വിദഗ്ധർ. മഴക്കാലത്ത് പ്രതിരോധശേഷി കുറയുന്നത് കൊണ്ട് തന്നെ അണുബാധ, ദഹന പ്രശ്നങ്ങൾ, അലർജി തുടങ്ങിയവ കൂടുതലായിരിക്കും. അതിനു പുറമെ വറുത്ത ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ദഹന പ്രക്രിയയെ വീണ്ടും മന്ദഗതിയിലാക്കും. ഇത് ദഹന പ്രശ്നങ്ങൾക്കും സങ്കീർണതകൾക്കും കാരണമാകുന്നു. മഴക്കാലത്ത് ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നതാണ് മികച്ചതെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും. ഈർപ്പം കാരണം എണ്ണമയമുള്ള ഭക്ഷണം ചർമ്മത്തിൽ വിവിധ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. മൺസൂൺ കാലത്ത് അസിഡിറ്റി, ഗ്യാസ് മുതലായവ വരാനുള്ള സാധ്യത കൂടുതലാണ്. സൂക്ഷിച്ചാൽ രോഗം വരാതെ ആരോഗ്യം സംരക്ഷിക്കാം. വേവിക്കാതെ ഭക്ഷണം കഴിക്കുന്നതും വെള്ളം തിളപ്പിക്കാതെ കുടിക്കുന്നതും മഴക്കാലത്ത് നിർബന്ധമായും ഒഴിവാക്കണം. മഴക്കാലത്ത് മത്സ്യവിഭവങ്ങൾ കഴിക്കുമ്പോഴും ശ്രദ്ധിക്കണം. കടൽ ജീവികളുടെ പ്രജനനകാലമാണ് മഴക്കാലം. അതിനാൽ തന്നെ ഈ സമയത്ത് ട്രോൾ നിരോധനമുണ്ടാവും. മത്സ്യവിഭവങ്ങളുടെ ദൗർബല്യം മൂലം പഴകിയതും രാസവസ്തുക്കൾ ചേർത്തതുമായ മത്സ്യമായിരിക്കും വിപണിയിൽ ലഭ്യമാവുക. ഇത് പലവിധ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. ഇലക്കറികൾ വളരെ പോഷക ഗുണമുള്ളവയാണ്. എന്നാൽ മഴക്കാലത്ത് ഫംഗസ് അണുബാധ തുടങ്ങിയവയ്ക്ക് ഇത് കാരണമാകും. അതിനാൽ മഴക്കാലത്ത് ഇലക്കറികളും പഴങ്ങളും ഒഴിവാക്കുന്നതാണ് നല്ലത്. മഴക്കാലത്ത് മലിനീകരണത്തിനും രോഗാണുക്കളുടെ വ്യാപനത്തിനും ദഹന പ്രശ്നങ്ങൾക്കും സാധ്യതയുള്ളതിനാൽ ശുചിത്വവും ആരോഗ്യമുള്ളതായി ഒരു ഭക്ഷണക്രമം പിന്തുടരേണ്ടത് പ്രധാനമാണ്.